നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് കർഷകർ തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിനെതിരെ തെരുവിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാലും തങ്ങൾ പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ച് മുന്നോട്ടു പോകുകയാണ് അവർ. ഡൽഹി സാക്ഷ്യം വഹിക്കുന്നത് തന്നെ ഒരു മഹാപ്രക്ഷോഭത്തിനാണ്. ആറുമാസത്തേക്ക് വരെയുള്ള തയ്യാറെടുപ്പുകൾ എടുത്താണ് അവർ തെരുവിലേക്ക് ഇറങ്ങിയത്. എന്നാൽ കനത്ത രീതിയിലുള്ള സംഘർഷങ്ങളാണ് കർഷകർക്ക് നേരെ നടക്കുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ കർഷക സംഘടനകളുടെ ഡൽഹി ചലോ മാർച്ച് ഇന്ന് ഡൽഹി അതിർത്തിയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കർഷക സംഘടനകളുടെ മാർച്ച് പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് ഡൽഹി അതിർത്തിയിലും ഹരിയാനയിലും പോലീസ് ഒരുക്കിയിരിക്കുന്നത്. കർഷകരുടെ പ്രതിഷേധം തണുപ്പിക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പി ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് കർഷക സംഘടനാ നേതാക്കളുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ അനൌദ്യോഗിക ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഏതെങ്കിലും വിധത്തിൽ ഡൽഹി ചലോ മാർച്ചിൽ നിന്ന് കർഷകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും. കർഷകർ ഉന്നയിച്ച മിനിമം താങ്ങുവില ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇന്ന് സമവായത്തിൽ എത്താനാണ് കേന്ദ്രത്തിന്റെ നീക്കം. എന്നാൽ അടിച്ചമർത്താൻ ശ്രമിച്ച ഹരിയാന പോലീസിനെ മറികടന്ന് ഡൽഹി അതിർത്തിയിലെങ്കിലും എത്താനാണ് കർഷകർ ശ്രമിക്കുന്നത്. ഹരിയാനയിലെ പതിനഞ്ച് ജില്ലകളിലും ഏർപ്പെടുത്തിയ നിരോധനാജ്ഞ ഇതിനോടകം ജനജീവിതത്തെ സാരമായി ബാധിച്ചു. ഡൽഹിയുടെ അതിർത്തികൾ അടച്ചുള്ള ഡൽഹി പോലീസിന്റെ സുരക്ഷാ ക്രമീകരണം രാജ്യതലസ്ഥാനത്തെ ഗതാഗത കുരുക്ക് രൂക്ഷമാക്കിയിട്ടുണ്ട്. ഹരിയാനയിൽ ഡൽഹി അതിർത്തിയിൽ എത്തുന്നതിന് മുൻപായി കുരുക്ഷേത്ര, സോനിപ്പത്ത് തുടങ്ങിയ ഇടങ്ങളിലും പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ പഞ്ചാബ് ഹരിയാന അതിർത്തികളിൽ കർഷകരും പോലീസും തമ്മിൽ വലിയ സംഘർഷമാണ് ഉണ്ടായത്. ട്രാക്ടർ കടത്തിവിടാൻ പോലീസ് വിസമ്മതിച്ചതോടെയാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. കർഷകർക്ക് നേരെ ഡ്രോൺ വഴി പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. ആയിരക്കണക്കിന് കർഷകരാണ് സമരത്തിനായി പഞ്ചാബിൽ നിന്ന് ഹരിയാന അതിർത്തിയിൽ എത്തിയത്. ആറുമാസത്തേക്കുള്ള തയ്യാറെടുപ്പുകളും സജ്ജീകരണങ്ങളുമായാണ് ഡൽഹിയിലേക്ക് നീങ്ങുന്നതെന്നും ഇനി എത്ര നാൾ സമരം ചെയ്യാനും തങ്ങൾ തയ്യാറാണെന്നുമായിരുന്നു കർഷകരുടെ പ്രതികരണം. അതേസമയം സമരം പിൻവലിക്കാൻ കർഷകർ വിസമ്മതിച്ചതിനെ തുടർന്ന് തലസ്ഥാനത്തേക്ക് കടക്കുന്നത് തടയാൻ ഡൽഹിയുടെ എല്ലാ അതിർത്തികളും പോലീസ് അടച്ചു. ട്രാക്ടറുകളിൽ എത്തുന്ന കർഷകരെ തടയാൻ റോഡുകളിൽ ആണി പതിപ്പിച്ച പലക കഷ്ണങ്ങൾ, കമ്പിവേലികൾ, സിമന്റ് കട്ടകൾ തുടങ്ങിയവയും പോലീസ് സ്ഥാപിച്ചിരുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ രാമക്ഷേത്രം പണിത് അതിൽ പ്രാണപ്രതിഷ്ഠയും നടത്തി ഹിന്ദി ഹൃദയഭൂമിയിൽ വേരുറച്ചു എന്ന് മനക്കോട്ട കണ്ട ബി ജെ പിയുടെ എല്ലാ സ്വപ്നങ്ങളുമാണ് കർഷകരുടെ ഈ പ്രക്ഷോഭത്തിലൂടെ തകർന്നിരിക്കുന്നത്.